കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ വിപ്ലവഗാന വിവാദത്തിൽ ഹൈക്കോടതി ഇടപെട്ടതിന് പിന്നാലെ വിജിലൻസ് അന്വേഷണം തുടരുന്നു. രാഷ്ട്രീയ സ്വാധീനത്താൽ ഉപദേശക സമിതിയിലെ ചിലരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതായും ദേവസ്വം ബോർഡിനെതിരെ ആക്ഷേപമുണ്ട്. അതേസമയം ക്ഷേത്രത്തിലെ ഉപദേശക സമിതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ശരിയായ നടപടിക്രമത്തിലല്ലെന്നും പരാതിയുണ്ട്. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്നായും മനോജുണ്ട്. മനോജ്, എന്തൊക്കെയാണ് വിശദവിവരങ്ങൾ?
ദൃശ്യ, ഇക്കഴിഞ്ഞ തിരുവാതിര മഹോത്സവത്തിനിടെയാണ് ഇത്തരത്തിൽ വിപ്ലവ ഗാനം പാടിക്കൊണ്ടുള്ള ഒരു ഗാനമേള സംഘടിപ്പിച്ചിരുന്നത്. ഈ ഒരു സംഗീത പരിപാടിക്ക് നേതൃത്വം നൽകിയത് അവിടെയുള്ള ഉപദേശക സമിതി തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ സംഘടനയുടെ ഈ പോഷക സംഘടനയായിട്ടുള്ള വ്യാപാരി വ്യവസായി സമിതിയാണ് ഈ പരിപാടി സ്പോൺസർ ചെയ്തത്. ഇങ്ങനെയൊരു വിപ്ലവഗാനം ആലപിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ DYFIയുടെയും CPMൻ്റെയൊക്കെ പതാകകൾ ഈ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തെ ഒരു രാഷ്ട്രീയ വേദിയാക്കി മാറ്റിയതിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. അതേസമയം തന്നെ ദേവസ്വം ബോർഡ് ഈ ദേവസ്വം വിജിലൻസ് വിഭാഗം അന്വേഷിക്കുമെന്ന് പറയുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടാകുന്നത്. ഈ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള വേദികളാക്കി മാറ്റരുതെന്നും അതോടൊപ്പം തന്നെ ഈ കോളേജ് പരിപാടികളല്ല എന്നുള്ള ഒരു വിമർശനം ഹൈക്കോടതി ഉന്നയിച്ചു. പിന്നാലെ ദേവസ്വം വിജിലൻസ് വിഭാഗത്തിന്റെ അന്വേഷണം തുടരുകയാണ്. ഈ സബ് ഗ്രൂപ്പ് ഓഫീസറുടെയും അതോടൊപ്പം തന്നെ ഉപദേശക സമിതി അംഗങ്ങളുടെയും ഒക്കെ അവരിൽ നിന്നൊക്കെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഈ മാസം 25-നകം അന്വേഷണം പൂർത്തിയാക്കി 27-ന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ അതിനു മുമ്പായി തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് തീരുമാനം. അതേസമയം തന്നെ ഈ ഉപദേശക സമിതി അംഗങ്ങളിൽ ചിലരെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണവും ശക്തമാണ്. കാരണം CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ളവരാണ് ഈ ഉപദേശക സമിതിക്ക് നേതൃത്വം നൽകുന്നത്. ഇവർക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകൾ, അതായത് ഈ രാഷ്ട്രീയപരമായിട്ടുള്ള കേസുകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അത്തരമൊരു ഈ ഉപദേശക സമിതിയെ സംരക്ഷിക്കുവാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണമാണ് ഉയർന്നത്. അതേസമയം തന്നെ ഈ ഉപദേശക സമിതിയുമായി ബന്ധപ്പെട്ടുള്ള തിരഞ്ഞെടുപ്പ് ശരിയായ നടപടിക്രമത്തിലല്ല നടക്കുന്നതെന്നുമുള്ള പരാതിയുണ്ട്. കാരണം ഈ കാലാവധി കഴിഞ്ഞിട്ടും ചിലരൊക്കെ അങ്ങനെ തന്നെ നിലനിന്ന് പോകുന്നു എന്നുള്ളതാണ്. അതായത് ഈ ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ടുള്ള ഭരണവുമൊക്കെ ഈ ഉപദേശക സമിതിയും ഒക്കെ തന്നെ ഈ കാലാവധി കഴിഞ്ഞിട്ടും ഈ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ തന്നെ ചില രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവരെയൊക്കെ നിലനിർത്തുന്നു എന്നുള്ള ആരോപണവും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതിയും നൽകിയിട്ടുണ്ട്. എന്തായാലും കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള അന്വേഷണം ഈ വിജിലൻസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് ഉയരുന്ന ആവശ്യം. കാരണം ഈ അന്വേഷണം സുതാര്യമായില്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ചതും അതിന് നേതൃത്വം നൽകിയതുമായിട്ടുള്ള പല ഉപദേശക സമിതി അംഗങ്ങളും വെറുതെ, അതായത് ഈ കേസിലൊന്നും പെടാതെ പോകാൻ സാധ്യതയുണ്ട്. അതായത് അവരെ സംരക്ഷിക്കുവാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നതെന്നുള്ള ആരോപണമാണ്. അതായത് വലിയ പ്രതിഷേധം തന്നെയാണ് ഈ ക്ഷേത്രത്തെ ഇത്തരത്തിലൊരു രാഷ്ട്രീയ വേദിയാക്കി മാറ്റിയതിൽ ഉയർന്നു വന്നത്. കാരണം ഇതാദ്യമായല്ല, കഴിഞ്ഞ വർഷവും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പരിപാടികൾ, അതായത് ഗാനമേള എന്ന പേരിൽ ഇത്തരത്തിലുള്ള വിപ്ലവ ഗാനങ്ങൾ ആലപിക്കുന്ന പരിപാടിയാക്കി അതിനെ മാറ്റിയിരുന്നു. അതിൽ ഈ സ്ക്രീനിൽ ഇത്തരത്തിൽ CPM-ന്റെ അടക്കം പതാകകൾ ഉയർന്നു വന്നിരുന്നു. അങ്ങനെ രാഷ്ട്രീയ വേദിയാക്കിക്കൊണ്ട് പോകുന്ന ഈ ഒരു ഉപദേശക സമിതി അല്ലെങ്കിൽ ഈ ദേവസ്വം ബോർഡിന്റെ അറിവോടുകൂടി തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ള ആരോപണം ഹൈന്ദവ സംഘടനകളെ ഉയർത്തിയിരുന്നു. അത്തരത്തിൽ വലിയ പ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ കേസ് കോടതി പരിഗണിക്കുന്നത്. എന്തായാലും വിജിലൻസ് വിഭാഗത്തിന്റെ അന്വേഷണം നടക്കുമ്പോൾ അത് സുതാര്യമാകണമെന്നാണ് ആവശ്യം. അതോടൊപ്പം തന്നെ നവകേരള സദസ്സ്, ഈ കഴിഞ്ഞ വർഷം നവകേരള സദസ്സ് നടന്ന സമയം ഈ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ പരിപാടി ഈ ക്ഷേത്രത്തിനരികെ തീരുമാനിച്ചിരുന്നു. അത്തരത്തിൽ ക്ഷേത്രത്തെ രാഷ്ട്രീയ വേദിയാക്കാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യം അവിടെയുള്ള ഭക്തജനങ്ങളും അതോടൊപ്പം തന്നെ കോടതിയും അതിൽ നിർദ്ദേശം പറഞ്ഞിരുന്നു. കൃത്യമായുള്ള ഒരു വിധി ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നവകേരള സദസ്സ് അടക്കം അവിടെ നിന്ന് മാറ്റിവെക്കേണ്ടി വന്നിരുന്നു. നവകേരള യാത്രയടക്കം മാറ്റിവെക്കേണ്ടി വന്നിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് പിന്നീട് ഇത് തങ്ങളുടെ കൈപ്പിടിയിലാണ് ഈ ക്ഷേത്രം എന്നുള്ള ഒരു ഹുങ്കോടുകൂടി തന്നെ ഇത്തരത്തിലൊരു രാഷ്ട്രീയ പരിപാടി സംഘടിപ്പിക്കാൻ അല്ലെങ്കിൽ ഈ ക്ഷേത്രോത്സവത്തെ രാഷ്ട്രീയ വേദിയാക്കി മാറ്റുവാൻ വേണ്ടി ചിലരൊക്കെ ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു സംഗീത പരിപാടി അവിടെ അരങ്ങേറിയത്. നോട്ടീസിലടക്കം അച്ചടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഭക്തജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഈ കടയ്ക്കൽ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ഇത്തരം കാര്യങ്ങൾ ഇനി അനുവദിക്കില്ല എന്നുള്ള കാര്യം തന്നെയാണ് ഓരോ ഹൈന്ദവ വിശ്വാസികളും വ്യക്തമാക്കുന്നത്. കാരണം വലിയ പ്രതിഷേധം ഈ ഭാഗത്തേക്കൊക്കെ നടന്നിരുന്നു. അതിൽ രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പേർ ഈ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലൊരു ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെയൊക്കെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം രാഷ്ട്രീയപരമായിട്ടുള്ള ഗാനങ്ങൾ ആലപിക്കാനും അല്ലെങ്കിൽ ഈ രക്തസാക്ഷികളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള അവിടെയുള്ള ജനങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ വേദിയിൽ രക്തസാക്ഷികളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലൊക്കെ പാട്ടുകൾ പാടുന്നു. അത് പിന്നീട് ഭക്തജനങ്ങളൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ അതിനെതിരെ തന്നെ യാതൊരു നടപടിയുമില്ല എന്നുള്ളതാണ്. പിന്നീടാണ് ദേവസ്വം ബോർഡിന് ഈ പ്രതിഷേധത്തെ ഭയന്നുകൊണ്ടാണ്, സമ്മർദ്ദത്തിലായതിനെ തുടർന്നാണ് മറ്റൊരു നടപടിയിലേക്ക് കടക്കുന്നുവെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചത്. എന്തായാലും കേസ് ഹൈക്കോടതിയിൽ എത്തിയതിന് പിന്നാലെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം തുടർന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിജിലൻസ് അന്വേഷണം തുടരുന്നതും. എന്തായാലും 25-ാം തീയതിക്കകം അന്വേഷണം പൂർത്തിയാക്കി 27-ന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കും. ആ റിപ്പോർട്ടിന്മേൽ എന്താണോ പറയുന്നത്, അല്ലെങ്കിൽ സുതാര്യമല്ലെങ്കിൽ വലിയ പ്രതിഷേധം തന്നെയാണ് ഉണ്ടാകുക. ദൃശ്യ.
ശരി, മനോജാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിലെ വിപ്ലവഗാന വിവാദത്തിലാണ് വിജിലൻസ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ക്ഷേത്രത്തിലെ ഉപദേശക സമിതി തെരഞ്ഞെടുപ്പിനെതിരെയും രൂക്ഷ വിമർശനമുയർന്നിട്ടുണ്ട്.